ദേശീയ ഗെയിംസ് വോളിബോളിൽ കേരളത്തിന്റെ പുരുഷ വനിതാ ടീമുകൾ ഇന്ന് സെമി ഫൈനൽ പോരാട്ടത്തിനിറങ്ങും. സെമി ഫൈനലിൽ വനിതാ വിഭാഗത്തിൽ ഉത്തർപ്രദേശാണ് കേരളത്തിന്റെ എതിരാളികൾ. പുരുഷ വിഭാഗത്തിൽ സർവീസസിനെയാണ് കേരളം നേരിടുക.
ബംഗാളിനെതിരെ തിളക്കമാർന്ന വിജയത്തോടെയാണ് കേരളത്തിന്റെ വനിതകൾ സെമി ഫൈനലിലേക്ക് ഗ്രൂപ്പ് ചാമ്പ്യന്മാരായി പ്രവേശനം നേടിയത്. നേരിട്ടുള്ള മൂന്ന് സെറ്റുകൾക്കായിരുന്നു കേരളത്തിന്റെ വിജയം. ആദ്യ സെറ്റ് ഇരുപത്തഞ്ച് പതിനേഴ് എന്ന സ്കോറിന് കേരളം സ്വന്തമാക്കി. രണ്ടാം സെറ്റിലും കേരളം മികച്ച പ്രകടനം നടത്തി ഇരുപത്തിയഞ്ച് പത്തൊൻപതിന് സെറ്റ് സ്വന്തമാക്കി. എന്നാൽ മൂന്നാം സെറ്റിന്റെ തുടക്കത്തിൽ അവിശ്വസനീയ തിരിച്ചുവരവ് ബംഗാൾ നടത്തി. ഒരു ഘട്ടത്തിൽ സ്കോർ പൂജ്യം ഒമ്പത് എന്ന നിലയിൽ. എന്നാൽ കേരള വനിതകൾ വിട്ടുകൊടുക്കാൻ തയ്യാറായില്ല. ഷീബയും പൂർണിമയും സൗമ്യയും തകർപ്പൻ പ്രകടനം പുറത്തെടുത്തപ്പോൾ മൂന്നാം സെറ്റിലും കീഴടങ്ങാനായിരുന്നു ബംഗാളിന്റെ വിധി. സ്കോർ ഇരുപത്തഞ്ച് ഇരുപത്തിയൊന്ന്. ഇന്ന് നടക്കുന്ന സെമിയിൽ കേരള വനിതകൾ ഉത്തർപ്രദേശിനെ നേരിടും. തമിഴ്നാട് കർണാടകയും തമ്മിലാണ് വനിതാ വിഭാഗത്തിലെ രണ്ടാം സെമി ഫൈനൽ. പുരുഷ വിഭാഗത്തിൽ സർവീസസിനെ കേരളം നേരിടുമ്പോൾ തമിഴ്നാടും രാജസ്ഥാനും തമ്മിലാണ് രണ്ടാം semi. K R Saju, reporter, Kozhikode.